എറണാകുളം ചേന്ദമംഗലത്ത് ഒരു കുടുംബത്തിലെ 3 പേരെ കൊലപ്പെടുത്തിയ സംഭവത്തിൽ പ്രതി ഋതു ജയൻ കുറ്റം സമ്മതിച്ചു. മുനമ്പം DYSP Jayakrishnan നേതൃത്വത്തിലുള്ള പ്രത്യേക സംഘം കേസ് അന്വേഷിക്കും. കൊലപാതക സമയത്ത് പ്രതി ലഹരി ഉപയോഗിച്ചിട്ടില്ലായിരുന്നു എന്നാണ് കണ്ടെത്തൽ. അതായത് സ്വബോധത്തിലാണ് അരും കൊലകൾ നടത്തിയത്.
ജിതിനെ ലക്ഷ്യമിട്ടാണ് ഋതു വീട്ടിലെത്തിയത്. ആദ്യം പുറത്തിറങ്ങിയ വിനീഷയെ തലക്കടിച്ചു വീഴ്ത്തി. പിന്നാലെ ഉഷയെയും വേണുവിനെയും ആക്രമിച്ചു. ജിതിന്റെ തലക്കടിക്കുകയും വെട്ടിപ്പരിക്കേൽപ്പിക്കുകയും ചെയ്തു. കൊലപാതകത്തിന് ശേഷവും പ്രതിക്ക് ഒരു ഭാവഭേദവും ഉണ്ടായിരുന്നില്ലെന്ന് നാട്ടുകാർ.
കറക്റ്റ് 7 മണിക്ക് പാലി നടക്ക വെച്ച് പിന്നെ ഞാൻ കണ്ട് വണ്ടിയൊന്നും മനസ്സിലായില്ല, ഹെൽമെറ്റും ഇല്ല. ആ സമയത്ത് ഇപ്പം നേരെ പോയത് അപ്പം സ്റ്റേഷനിലേക്കാണ് പോണത്. 7:10-നാണ് ഞാനിവിടെ വരുന്നത്.
അപ്പൊ കൈ സംസാരിച്ചിരുന്നു അല്ലെങ്കിൽ കൈ
ഇല്ല, അവൻ കയ്യുമായിട്ട് വിഷ് ചെയ്ത് ഇങ്ങനെ ഒന്നും സംഭവിക്കാത്ത പോലെ വളരെ കൂളായിട്ട് പോവുകയാണ് ആ സമയത്ത്.
സംഭവിക്കാത്ത പോലെ ഒരു വർഷമായി ജിതിന്റെയും ഋതുവിന്റെയും കുടുംബങ്ങൾ തമ്മിൽ തർക്കം ആരംഭിച്ചിട്ട് സമീപത്തെ മറ്റു വീടുകളിലും ഋതു അതിക്രമിച്ചു കയറി പ്രശ്നമുണ്ടാക്കിയിട്ടുണ്ട്. NDPS കേസിലും പ്രതിയാണ്. എന്നാൽ ഇന്നലെ വീട്ടിൽ നടത്തിയ പരിശോധനയിൽ ലഹരി വസ്തുക്കൾ കണ്ടെത്താനായില്ല. കൊടും ക്രിമിനലായതിനാൽ ഋതുവിനെ എതിർക്കാൻ നാട്ടുകാരും ഭയപ്പെട്ടിരുന്നു. NDPS അടക്കം 4 കേസുകളിലെ പ്രതി, റൌഡി ലിസ്റ്റിൽ ഉൾപ്പെട്ടയാൾ. നിരവധി തവണ നാട്ടുകാർ പരാതി നൽകിയെങ്കിലും ഋതുവിനെ പിടിച്ചുകെട്ടാൻ പോലീസ് കാര്യമായ നടപടികൾ സ്വീകരിച്ചില്ല എന്ന ആക്ഷേപം ശക്തമാണ്. ആദ്യം മുതൽ അവസാനം വരെ നടന്ന കാര്യങ്ങൾ ഋതു പോലീസിന് മുൻപാകെ വിശദീകരിച്ചിട്ടുണ്ട്. പ്രതി മാനസികാരോഗ്യത്തിന് ചികിത്സ തേടിയിരുന്നുവെന്നാണ് പോലീസ് കണ്ടെത്തൽ. കസ്റ്റഡിയിൽ വാങ്ങിയ ശേഷമാകും തെളിവെടുപ്പ് നടത്തുക. സംഭവസ്ഥലത്ത് ഫോറൻസിക് വിഭാഗവും ഡോഗ് സ്ക്വാഡും പരിശോധന നടത്തി. കേരളത്തെ നടുക്കിയ 3 കൊടും കൊലപാതകങ്ങൾ. പ്രതി ഋതുവിന് നിയമത്തിന്റെ ഒരാനുകൂല്യങ്ങളും ലഭ്യമാകരുതെന്നാണ് നാട്ടുകാരടക്കം ഉന്നയിക്കുന്ന ആവശ്യം. പോലീസ് കൃത്യമായി അന്വേഷിക്കുമെന്ന പ്രതീക്ഷയും അവർ പങ്കുവെക്കുന്നു. കൊച്ചിയിൽ നിന്ന് വിഷ്ണു കച്ചേരിക്കൊപ്പം വിഷ്ണു സുരേഷ്, 24.